ഹായ്, നല്ല മഴ പെയ്ത് കിടക്കുകയാണ് കേട്ടോ. കൂട്ടത്തിൽ കുറച്ച് ചെടിയും കാര്യങ്ങളൊക്കെ മുളച്ചിട്ടുണ്ട്, അതും കൂടെ നോക്കാം. പൂവൊക്കെ ഇടാനുള്ളൊരു സ്റ്റാർട്ടിങ്ങിലാണ് കേട്ടോ. ഞാനൊരു മുല്ല വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഫസ്റ്റ് അത് പൂത്ത് അതിൻ്റെ പൂവൊക്കെ പൊഴിഞ്ഞ് പോയി. ഇനി സെക്കൻഡ് റൗണ്ട് പൂക്കുന്നു, കാണിച്ചു തരാം. ഇതാണ് കേട്ടോ നമ്മുടെ മുല്ല. അപ്പം ദേ കുഞ്ഞു മുട്ടായിരുന്നു. അപ്പം അതൊക്കെ മുട്ടൊക്കെ വലുതായി തുടങ്ങിയിട്ടുണ്ട്. ഇത് 2-3 ദിവസത്തിനുള്ളിൽ അത് പൂ നന്നായിട്ട് വിരിയും. പിന്നെ ഇവിടെയൊക്കെ ദേ നിപ്പുണ്ട്, കുഞ്ഞു മുട്ട് നിപ്പുണ്ട് കേട്ടോ. ഇവിടെയുണ്ട് കുഞ്ഞൊരു മുട്ട്. ഇത് വാങ്ങി വെച്ചപ്പോൾ എനിക്ക് ഫസ്റ്റ് പേടിയായിരുന്നു കേട്ടോ, ഇത് നന്നായിട്ട് കിളിക്കുമോ ഇല്ലയോ എന്നൊക്കെ. എന്തായാലും ഇതൊക്കെ രണ്ടാമത് പൊട്ടി കിളിച്ചിട്ട് നല്ല രീതിക്ക് ഇത് വളർന്നു വന്നിട്ടുണ്ട്. അല്ലെ, മുട്ടും കൂടെ വിരിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്, ഭയങ്കര സന്തോഷമുണ്ട്. ഇനിയും ഓരോ പാർട്സായിട്ടൊക്കെ ദാണ്ട് ഇവിടെ നിന്നൊക്കെ മുളച്ച് വരുന്നുണ്ട്. ഈ ഒരു ഭാഗത്തൊക്കെ മുളച്ച് വരുന്നുണ്ട് കേട്ടോ. മുളയിട്ടിട്ട് എല്ലാം ഒന്ന് പൂവായി വരട്ടെ. പിന്നെ എൻ്റെ പുതിനയൊക്കെ നന്നായിട്ടിവിടെ വളർന്ന് സെറ്റായി നിൽപ്പുണ്ട്. പിന്നെ ഞാൻ അന്ന് കാണിച്ചു തന്ന അലോവേര നന്നായിട്ട് പൊട്ടിക്കിളിച്ചിട്ടുണ്ട് കേട്ടോ. ദേ ഈ ഒരു ഭാഗത്തുമുണ്ട്, ഇവിടെയുണ്ട്. പിന്നെ ഇവിടെ നിന്ന് പറഞ്ഞാൽ ഞാൻ അത് കട്ട് ചെയ്തെടുത്തായിരുന്നു കേട്ടോ. അങ്ങനെ ഇത് നന്നായിട്ട് വളർന്ന് നല്ല വലുതായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ ഞവരയിലയാണ്. ഞവരയില കൊണ്ട് വെച്ചിട്ടുണ്ട്. അത് കൊണ്ട് വെച്ചിട്ട് അങ്ങനെ തന്നെ നിൽക്കുകയാണ്. ഇനി കുറച്ച് വെയിറ്റ് ചെയ്ത് നോക്കാം. ഇത് ഞാൻ ഇങ്ങോട്ട് പുതിന മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കിളിച്ച് വരുന്നുണ്ട്. ഇത് തെറ്റിയാണ് കേട്ടോ. അതൊരു പിന്നെ മഴയായതുകൊണ്ട് ഒരുപാട് റംബൂട്ടാൻ പൊഴിഞ്ഞു കേട്ടോ. താഴത്തൊക്കെ ഒരുപാട് വീണ് കിടപ്പുണ്ടായിരുന്നു. അതൊക്കെ പിന്നെ തൂത്ത് കളഞ്ഞു. അത്രയ്ക്ക് ഈ മഴ ഭയങ്കര മഴയല്ലായിരുന്നു ഈ ഒരു സമയത്ത്. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം റംബൂട്ടാൻ്റെ ആ ഒരു സീസൺ ടൈമിലൊന്നും ഇത്രയും മഴയും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഇത് പിഞ്ച് പിടിച്ച് വരുമ്പോഴത്തേക്കും ഫുള്ള് മഴയ്ക്ക് വന്നിട്ട് മൊത്തം പോവുകയാണ്. അങ്ങനെ എത്രത്തോളം പിടിക്കുമെന്ന് അറിയത്തില്ല. പക്ഷേ ഇതിന് വലിയ മധുരം കാര്യങ്ങളും കാണത്തില്ല. വണ്ടി പോകുന്ന സൗണ്ട് കേട്ടോ. എൻ്റെ മൈക്ക് ചീത്തയായിപ്പോയി, അതിന് സൗണ്ടില്ല, എന്താണെന്നറിയില്ല. ഇതും കറിവേപ്പാണ് കേട്ടോ. ഇത് ബാക്ക് സൈഡിലോട്ട് പോകുമ്പോൾ ഇവിടെ ഫുള്ള് കറിവേപ്പാണ്. ഇനിയുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതും ഫുള്ള് കറിവേപ്പാണ് കേട്ടോ. ഇനി ഒരുപാടുണ്ട്. ഇതല്ലാണ്ട് ദേ ആ ഒരു ഭാഗത്തൊക്കെ നിപ്പുണ്ട്, ഒരുപാട് നിപ്പുണ്ട്.
കറിവേപ്പിലയുടെ കാര്യത്തിൽ ഒരു രക്ഷയില്ല കേട്ടോ. ഒരുപാട് കറിവേപ്പുണ്ട് എനിക്ക്. ഇവിടെ ഇതെല്ലാം പൊട്ടിക്കിളിച്ചേക്കുകയാണ്. ദേ ഇതെല്ലാം പൊട്ടി പൊട്ടി കിളിച്ചേക്കുവാണ് കേട്ടോ. അതിൻ്റെ വലിയ ഒരെണ്ണമാണിത്. ഇങ്ങോട്ട് ഇതെല്ലാം ഉണ്ട്. പിന്നെ ദേ അതിലൊക്കെ റംബൂട്ടാനാണ് കേട്ടോ നിൽക്കുന്നത്. ഒരുപാട് റംബൂട്ടാനുണ്ട് ഇപ്രാവശ്യം. മഴ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ.